ഒന്നിച്ച്
10 ലക്ഷം രൂപ ഒരു സാധാരണ ഒരാൾക്ക് ആന അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ആക്രമിക്കുമ്പോൾ കിട്ടുന്ന തുകയല്ലേ?
നമ്മൾ വിലയാകുന്നില്ല.
എൻ്റെ അപ്പൻ ഡ്യൂട്ടിയിലിരിക്കുക മരിച്ചത്. പണത്തിന് വേണ്ടി ഇവിടെ വാദിക്കുന്നതല്ല. എൻ്റെ അച്ഛൻ ഒരു വനവകുപ്പ് ജീവനക്കാരനല്ലേ, ഡ്യൂട്ടിയിലിരിക്കാൻ മരിച്ചത്.
അതെ.
എൻ്റെ അപ്പൻ സ്വന്തം സാധാരണ ഉള്ളവർ മരിക്കുന്ന പോലെ സ്വന്തം ഇഷ്ടത്തിന് പോയി റോട്ടിൽ പോയി നിന്ന് മരിച്ചല്ല. അദ്ദേഹം എൻ്റെ ഡ്യൂട്ടി ചെയ്യായിരുന്നു.
ഇത് മോളുടെ ഇതൊക്കെ പരിഗണിക്കാൻ നമ്മൾ മാഡം അതുകൂടി സീരിയസ് ആയിട്ട് അത് സീരിയസ് ആയിട്ട്
അല്ലല്ല, അത് വനം വകുപ്പ് ചെയ്യേണ്ട കാര്യം.
അത് വനം വകുപ്പ് അതിൽ എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
ആ, എഴുതിയിട്ടുണ്ട്.
വനം വകുപ്പ്.
സീരിയസ് ആയിട്ട് കാണേണ്ടതാണ് കുട്ടിയുടെ കാര്യത്തിൽ.
അതുപോലെ തന്നെ ഈ താൽക്കാലികം എന്നുള്ളത് നമുക്ക്
പെർമനന്റ് ആക്കാതെ പറഞ്ഞിട്ടുണ്ട്, അത് എഴുതി എഴുതി പഠിക്കണം.
ആ ശുപാർശയല്ല, അത് നടത്തിയിരിക്കണം.
അത് നടക്കണം, അത്
നടത്തിയിരിക്കും,
അത് നടത്തുകയും ചെയ്യും. അതിന്റെ സീല് വെക്കാനുള്ള നടപടി സീലും വെച്ച് തരുന്നതായിരിക്കും.
പെർമനന്റ് ആക്കാൻ
സീല് വെച്ച് തരാന്ന് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്.
ബാക്കി മാഡം ഇപ്പൊ ഒന്ന് അനൗൺസ് ചെയ്യും.
സീലും വെച്ച് തരും കേട്ടോ.
നമ്മൾ ആവശ്യപ്പെട്ടിട്ട് എന്ത് ചെയ്യാം? അത് മാഡത്തിന്റെ അധികാരത്തിന്റെ പരിധി വരുന്നതാണ്. ആ തീരുമാനം മാഡം എടുക്കും.
മേഡം എടുക്കും.
അതിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിക്കേണ്ട ചില ഇടപെടലുകൾ കൂടി മാഡത്തിന് നടത്തേണ്ടതുണ്ട്. അത് നടത്തി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ ഒരു തീരുമാനം കൂടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
മോളെ ഒന്നും പേടിക്കണ്ട, നമ്മളെല്ലാം ഉണ്ട് മോളെ കൂടെ.
ചേട്ടാ,
മോടെ അച്ഛന്റെ നഷ്ടത്തിന് പകരം ആകത്തില്ല ഒന്ന് ഞങ്ങൾക്കറിയാം, എല്ലാം ഞങ്ങൾക്കറിയാം.
ഇതൊന്നും ആകത്തില്ല, നമുക്കറിയാം.
നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി വന്നതാണോ?
മോള് പറയൂ, മോളെ
ഒന്നും പറയണ്ട.
മോളൊന്ന് പറയട്ടെ, മോൾ റിലാക്സ് ചെയ്തോ.
ധിക്കാരാന്ന് കരുതണ്ട. നിങ്ങൾ എന്തായാലും 2 ദിവസം കഴിയുമ്പോൾ പിടി തട്ടിപ്പോയില്ലേ? ഞങ്ങളല്ലേ ഇത് മൊത്തം അനുഭവിക്കുന്നത്. എൻ്റെ അച്ഛൻ ഡ്യൂട്ടിയിലിരിക്കുക മരിച്ചത്.
പ്രിയമുള്ളവരെ, എനിക്കൊരു വാക്ക് പറയാനുണ്ട്.
എൻ്റെ അപ്പൻ എപ്പോഴും പറയാറുണ്ട്, വന്യമൃഗങ്ങളെ ആയാലും നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചാൽ അത് ഇങ്ങോട്ട് ആക്രമിക്കുള്ളൂ എന്ന്.
നമ്മുടെ അജി അതിദാരുണമായി കൊല്ലപ്പെട്ട സമയത്ത് നമ്മളടക്കം മാനന്തവാടിയിലെത്ത് ഇതുപോലെ ഒരു പ്രതിഷേധം നടത്തിയ സമയത്ത് കളക്ടർ അടക്കം ഇരുന്ന് ചർച്ച ചെയ്ത കാര്യമാണ്.
എന്ത് ആക്രമിച്ചിട്ട് എൻ്റെ അപ്പൻ എന്നാ ചികിത്സ കൊടുത്തോ മര്യാദക്ക്?
ആദ്യം 5 ലക്ഷം രൂപ, അത് കഴിഞ്ഞിട്ട് വില പേശിയിട്ടാണ് 10 ലക്ഷം ആക്കിയത്.
നമ്മളെ വിഷമമായി തോന്നുന്ന വിട്ടിട്ട് ഇങ്ങനെ കുറെ വിട്ടികള്
വായി തോന്നുന്ന വിട്ടിത്തരം എൻ്റെ അച്ഛനെ വെച്ച് പറയരുത്.
പറയരുത്. അതന്നെ, അത് ചിലര് വിളിച്ച് പറയുന്നതാണത്. ചില ആളുകൾ ഇത് മുതലെടുക്കുന്നുണ്ട്, അത് ശരിയാണ്.
അത് പോയി മാറ്റിപ്പറ. എൻ്റെ അച്ഛനെ വെച്ച് അങ്ങനെ വില പേശി ആരും പറയണ്ട.
അവിടെ ഇരിക്കുന്നവരൊന്ന് പറഞ്ഞേരെ കേട്ടോ. അച്ഛാ ഒന്ന് പറഞ്ഞേരെ, അങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറ ആ കൊച്ചിന്റെ കാര്യം.
അല്ല,
സാധാരണ ഒരാൾ ഉപദ്രവിച്ചാ കിട്ടുന്ന പൈസയാ 10 ലക്ഷം രൂപ. എൻ്റെ അച്ഛൻ എന്നെ നോക്കിയാലോ നിങ്ങൾക്ക് നോക്കാൻ പറ്റുമോ? ഓരോ ദിവസം എന്നെ നോക്കിയാലോ നോക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്തായാലും ചവിട്ടിയത് ചവിട്ടി, എന്നാ അറ്റ്ലീസ്റ്റ് ആ ചികിത്സയെങ്കിലും മര്യാദയ്ക്ക് കൊടുക്കണ്ടേ? ആന ചവിട്ടിയതിനൊന്നും പറയാൻ പറ്റില്ല, അത് ആന ചവിട്ടി.
വയനാട് ജില്ല
പക്ഷെ ചികിത്സ ഇനി ഒരാൾക്ക് ഗതി വരരുത്. മെഡിക്കൽ കോളേജിൽ കിടന്ന് ഒരാളും ഇനി മരിക്കരുത്. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ട അവസ്ഥ എന്താ? അപ്പൊ അത് മെഡിക്കൽ കോളേജ് അല്ലേ? വേണ്ടുന്ന ചികിത്സ കിട്ടുമായിരുന്നെങ്കിൽ ഇപ്പൊ എനിക്ക് ഗതി വരില്ലായിരുന്നു.
ഇനി ഞങ്ങൾക്ക് ഏതെങ്കിലും വ്യവസ്ഥ കിട്ടുകയാണെങ്കിൽ ഈ മോടെ വാക്കുകൾക്ക് മോക്ക് പറയാൻ കഴിയാത്ത വേദിയിൽ ഞങ്ങൾ പറയും. അത് ഞങ്ങൾ ഉറപ്പ് തരികയാണ്.
ജോൺസേട്ടനെ SDPയുടെ സംസ്ഥാന.